തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഡയറ്റുകൾ നമ്മളെല്ലാവരും ഫോളോ ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ പലർക്കുള്ളൊരു സംശയമാണ്, ഈ പഞ്ചസാരയാണോ നമ്മൾ ഒഴിവാക്കേണ്ടത് അതോ ശർക്കരയാണോ എന്ന്. ആ ഡൗട്ട് നമുക്ക് ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കിയാലോ. ഇവിടെ ഒരു ബൗളിൽ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതേ അളവിൽ നമ്മളൊരു ശർക്കര എടുത്തിട്ടുണ്ട്. ആദ്യം ഇതിന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ ഒരു സിമിലാരിറ്റീസും ഡിഫറൻസും നമുക്കിവിടെ ഒന്ന് നോക്കാം. പഞ്ചസാരേൻ്റെ അകത്തും ജാഗരീൻ്റെ അകത്തും ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. അത് ഏകദേശം ഒരു സിക്സ്റ്റി ഫൈവ് എബോ ആണ്. അപ്പോൾ സിക്സ്റ്റി ഫൈവ് എബോ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരേൻ്റെ അളവ്, അതായത് രക്തത്തിൽ പഞ്ചസാരേൻ്റെ അളവ് കൂടാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ പ്രമേഹം പ്രശ്നങ്ങൾ, fatty liver issues, fibroid issues ഒക്കെ വരാൻ വളരെ കൂടുതലാണ്. സോ ഭക്ഷണത്തിൽ ഇത്തരം ഫുഡ് ഐറ്റംസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഒരു ക്വാളിറ്റിയാണ്, അതായത് ജാഗരീൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പം കാൽഷ്യം, അയൺ, സിങ്ക്, സെലീനിയം എല്ലാം അടങ്ങിയിട്ടുണ്ട്. അയൺ ഏകദേശം ഒരു ട്വൻറ്റി ടു ഗ്രാം ഉണ്ട്, കാൽഷ്യം ഏകദേശം ഒരു ഫോർട്ടി ഗ്രാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രക്തത്തിൽ ഹിമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നതാണ്. അതായത് നമ്മൾ അനീമിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ജാഗരി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഷുഗറിൻ്റെ അകത്ത് ഇത്തരം മൈക്രോ ന്യൂട്രിയൻസ് വളരെ കുറവാണ്. ഈ ഷുഗർ എന്ന് പറയുമ്പം റിഫൈൻഡ് പ്രൊഡക്റ്റ് ആണ്. പക്ഷേ ഈ ജാഗരി എന്ന് പറയുമ്പോൾ അത്ര റിഫൈൻഡ് അല്ല, അതായത് അതിൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് അവിടെ പെർസിസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കുന്നു. അപ്പം നമ്മളെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ രണ്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കലോറി വളരെ കൂടുതലാണ്, അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. സോ നമ്മൾ ഭക്ഷണത്തിൽ ഇത്തരം ഫുഡ് ഐറ്റംസ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരേൻ്റെ അളവ് കൂട്ടുന്നു, അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഫാറ്റി ലിവർ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കുന്നത് ഈ രണ്ട് കണ്ടൻസ് ആണ്. അപ്പം നമ്മളെ ഡയറ്റിൽ ഇത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്.